എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I T and cyber law module three computer networks. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് Kerala P S C previous വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A device that modulates signals to encode digital information and demodulates signals to decode the transmitted information. University assistant two thousand സിക്സ്റ്റീനിലെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ, ഒരു ഡിവൈസ് that modulates, ആ മോഡുലേറ്റ് ചെയ്യണം, signals to encode digital information and demodulates signals to decode the transmitted information. മോഡുലേഷനും ഡിമോഡുലേഷനും ചെയ്യുന്ന ഡിവൈസ് ഏതാ? മോഡുലേറ്റർ, ഡിമോഡുലേറ്റർ എന്നറിയപ്പെടുന്ന മോഡം. ഒന്നാം ക്വസ്റ്റ്യൻ ആൻസർ എ, മോഡം. ഇതിൻ്റെ ഫുൾ ഫോമാണ് മോഡുലേറ്റർ, ഡിമോഡുലേറ്റർ. അതിൻ്റെ ഫംഗ്ഷനാണ് മോഡുലേഷനും ഡിമോഡുലേഷനും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. മോഡത്തിൻ്റെ ഫുൾ ഫോം മോഡുലേറ്റർ, ഡിമോഡുലേറ്റർ. ഫംഗ്ഷനാണ് മോഡുലേഷനും ഡിമോഡുലേഷനും. അതായത് ഡിജിറ്റൽ സിഗ്നലിനെ അനലോഗ് ആക്കാനും അനലോഗ് സിഗ്നലിനെ തിരിച്ച് ഡിജിറ്റലാക്കാനും ഉപയോഗിക്കുന്ന ഡിവൈസാണ് മോഡം, മോഡുലേറ്റർ, ഡിമോഡുലേറ്റർ. ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ, മോഡം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A device that combines data from multiple computers and load them on a common communication channel is. Assistant grade two thousand fifteen exam question. Option A modem, option B repeater, option C multiplexer, option D encoder. എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യണേ? ഒരു ഡിവൈസ് that combines, ആ കമ്പൈൻ ചെയ്യണോ data from multiple computers, multiple കമ്പ്യൂട്ടേഴ്സിന്ന് data load ചെയ്യണോ. Combines data from multiple computers, multiple computers ആണ് കൊടുത്തത്, അവിടെ നിന്നുള്ള ഡാറ്റ നാല് computers, and load them on a common communication channel. ഒറ്റ കമ്മ്യൂണിക്കേഷൻ ചാനലിലേക്ക് അത് ലോഡ് ചെയ്യണോ. അതിനുപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? മൾട്ടിപ്ലക്സർ. മൾട്ടിപ്ലക്സർ ആണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. Multiplexer is a device that combines data from multiple computers. ഇപ്പം നാല് കമ്പ്യൂട്ടേഴ്സ് എന്നുള്ള data and load them on a common communication channel, ഒറ്റ സിംഗിൾ ചാനൽ അതിലേക്ക് ലോഡ് ചെയ്യണമെങ്കിൽ അതിനുപയോഗിക്കുന്ന ഡിവൈസാണ് മൾട്ടിപ്ലക്സർ. ഇനി ഇത് ഡിമൾട്ടിപ്ലക്സർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു ആക്കാൻ വേണ്ടി പറ്റും. അതായത് സിംഗിൾ ചാനൽ എന്നുള്ള ഡാറ്റ വന്ന് ഡിമൾട്ടിപ്ലക്സർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് വീണ്ടും നാല് കമ്പ്യൂട്ടറിലേക്ക് വീണ്ടും ലോഡ് ചെയ്യാം. പുറത്തേക്ക് മൾട്ടിപ്പിൾ കമ്പ്യൂട്ടേഴ്സിൽ നിന്ന് ലോഡ് ചെയ്തിട്ട് സിംഗിൾ ചാനലിലേക്ക് മാറ്റുന്നത് മൾട്ടിപ്ലക്സറാണ്.
ഇനി സിംഗിൾ ചാനലിൽ നിന്ന് മൾട്ടിപ്പിൾ കമ്പ്യൂട്ടേഴ്സിലേക്ക് ഡാറ്റ മാറ്റുന്നത് ഡി മൾട്ടിപ്ലക്സർ ആണ്. നമ്മുടെ വെച്ചിരുന്നത് data from multiple computers and load them on a common communication channel. അതിനോട് ഉപയോഗിക്കുന്ന ഡിവൈസ് മൾട്ടിപ്ലക്സർ ആണ്. ഇപ്പോൾ രണ്ടാമത്തെ question answer C, multiplexer. Next question നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The walkie talkie is an example of which mode of communication? Assistant grade two thousand fifteen exam question. Option A simplex, option B half duplex, option C duplex, option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? വാക്കി ടോക്കി ഏത് മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷന് എക്സാമ്പിളാണ്? താഴെ കൊടുത്തിരിക്കുന്ന ഏത് മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എക്സാമ്പിളാണ് വാക്കി ടോക്കി? മൂന്നാമത്തെ question answer B half duplex. Half ഡ്യൂപ്ലെക്സിന് എക്സാമ്പിളാണ് വാക്കി ടോക്കി. ഇനി നോക്കാം എന്താണ് സിംപ്ലെക്സ്, എന്താണ് ഹാഫ് ഡ്യൂപ്ലെക്സ്, എന്താണ് ഫുൾ ഡ്യൂപ്ലെക്സ്. എന്താണ് സിംപ്ലെക്സ്? സിംപ്ലെക്സ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഡയറക്ഷനിൽ മാത്രമാണ് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുള്ളൂ. വൺ ഡയറക്ഷൻ, ഒരു ഡയറക്ഷനിൽ മാത്രമാണ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. അതിന് എക്സാമ്പിളാണ് ബ്രോഡ്കാസ്റ്റിംഗ്. അതായത് റേഡിയോ അതുപോലെ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ഒക്കെ അതിന് എക്സാമ്പിളാണ്. സിംപ്ലെക്സിന് എക്സാമ്പിളാണ് റേഡിയോയും ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിങ്ങും. അതായത് വൺ ഡയറക്ഷനിൽ മാത്രമാണ് ഡാറ്റ ട്രാൻസ്ഫറിങ് ഉള്ളൂ. അടുത്താണ് ഹാഫ് ഡ്യൂപ്ലെക്സ്. രണ്ട് ഡയറക്ഷനിലും ഡാറ്റ ട്രാൻസ്ഫറിങ് ഉണ്ട്, പക്ഷേ സെയിം ടൈമിലല്ല, not at the same time. അതായത് സെൻറ്ററിൽ നിന്ന് ഒരു ഡാറ്റ അങ്ങോട്ട് വന്നതിന് ശേഷം അത് റിസീവിന് ശേഷമാണ് അടുത്ത ഡാറ്റ തിരിച്ച് സെൻഡ് ചെയ്യാൻ പാടുള്ളൂ. അതായത് അറ്റ് എ ടൈമിൽ പോസിബിൾ അല്ല. അതായത് രണ്ട് ഡയറക്ഷനിലും ഡാറ്റ ട്രാൻസ്ഫറിങ് ഉണ്ട്, പക്ഷേ not at the same time. അതിന് എക്സാമ്പിളാണ് വാക്കി ടോക്കി. ആക്ഷൻ ഹീറോ ബിജുവിൽ ജോജു ജോർജിനെ നിന്ന് മോഷണം പോണ ഡിവൈസാണ് വാക്കി ടോക്കി. അത് not at the same ടൈമിൽ പോസിബിൾ അല്ല. അതായത് രണ്ട് ഡയറക്ഷനിലും ട്രാൻസ്മിഷൻ ഉണ്ട്, not at the same time. അതിന് എക്സാമ്പിളാണ് വാക്കി ടോക്കി. അപ്പം മൂന്നാമത്തെ question answer B half duplex വരുന്നത്. ഇനി എന്താണ് ഫുൾ ഡ്യൂപ്ലെക്സ്? രണ്ട് ഡയറക്ഷനിലും ട്രാൻസ്മിഷൻ ഉണ്ട് അറ്റ് the same time. അവിടെ കൊളീഷൻ ഒന്നും വരില്ല. അതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ അതിന് എക്സാമ്പിളാണ് full duplex. Mobile phone, telephone ഇതെല്ലാം ഫുൾ ഡ്യൂപ്ലെക്സിന് എക്സാമ്പിളാണ്. അതായത് രണ്ട് ഡയറക്ഷനിലും ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാം at the same time, at a ടൈമിൽ ട്രാൻസ്ഫർ ചെയ്യാം. അതാണ് ഫുൾ ഡ്യൂപ്ലെക്സ്. അതിന് എക്സാമ്പിളാണ് ടെലിഫോണും അതുപോലെ തന്നെ മൊബൈൽ ഫോണൊക്കെ. അപ്പോൾ മൂന്നാമത്തെ question answer B half duplex. Next question നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which hardware device is used to interconnect different types of networks with different protocols? Assistant grade two thousand fifteen exam question. Option A bridge, option B router, option C gateway, option D repeater. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ്? ഏത് ഹാർഡ്വെയർ ഡിവൈസ് യൂസ് ചെയ്താലാണ് ഇന്റർകണക്ട് ചെയ്യാൻ പറ്റുക different type of networks with different protocols? Different type of networks with different protocols അതിനെ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹാർഡ്വെയർ ഡിവൈസ് ഏതാണ്? ഗേറ്റ് വേ. നാലാമത്തെ question answer C gateway. Gateway ഓർത്ത് വയ്ക്കുക, different type of networks with different protocols. Different Type of networks with different protocols. ഇനി എന്താണ് റൂട്ടർ? അത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക്സിനെ ബന്ധിപ്പിക്കാം, പക്ഷേ സെയിം റൂട്ടിംഗ് പ്രോട്ടോകോൾ ആയിരിക്കണം. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക്സിനെ ബന്ധിപ്പിക്കാം, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക്സിനെ ബന്ധിക്കാം, പക്ഷേ സെയിം റൂട്ടിംഗ് പ്രോട്ടോകോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. Same protocol. ഇവിടെ നോക്കിയാൽ ഗേറ്റ് വേയിലാണെങ്കിൽ different type of networks with different protocols. റൂട്ടറിലാണെങ്കിൽ different type of networks with same routing protocol ആയിരിക്കണം. ഇനി എന്താണ് bridge? Same type of networks with same protocol, എല്ലാം same. Same type of network with same protocol. നോക്കാം, രണ്ട് ലാനുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ബ്രിഡ്ജ്. രണ്ട് ലാനുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ബ്രിഡ്ജ്. അല്ലെങ്കിൽ ഒരു ലാനിൻ്റെ രണ്ട് സെഗ്മെന്റുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈസാണ് ബ്രിഡ്ജ്. അതായത് same type of network with same protocol ആയിരിക്കണം. ആ രണ്ട് ലാന് സെയിം നെറ്റ്വർക്കും സെയിം പ്രോട്ടോകോളാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് ഉപയോഗിക്കുന്ന ഡിവൈസാണ് bridge. Same type of network with same protocol. Router ആണെങ്കിലോ different type of network with same protocol. Gateway ആണെങ്കിലോ മൊത്തം ഡിഫറെൻറ്റാ, different type of networks with different protocols. എന്താണ് റിപ്പീറ്റർ? ഞങ്ങൾ സിഗ്നൽ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ആ സിഗ്നൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാറുണ്ട്. ആ സഞ്ചരിക്കുന്ന സമയത്ത് ആ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് വീക്കായി പോയി കഴിഞ്ഞാൽ അത് ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസാണ് റിപ്പീറ്റർ. ആംപ്ലിഫൈയിൻ്റെ സിഗ്നൽ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസാണ് റിപ്പീറ്റർ. നമ്മുടെ ചോദിച്ചത് different type of networks with different പ്രോട്ടോകോൾസാണ്, രണ്ടും ഡിഫറെൻറ്റാണ്. ഇപ്പം നാലാമത്തെ question answer C, gateway. Next question നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Consider the following statements. ഒന്നാമത്തെ statement, LAN is connected through wire transmission only. രണ്ടാമത്തെ statement, internet is considered as a MAN. മൂന്നാമത്തെ statement, WAN has the highest speed network than other network connection. Which among the above statement is are correct? Marketfed cashier two thousand twenty three എക്സാമിൻ്റെ question. Option A one only, option B one and three, option C two and three, option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് നോക്കാം. LAN is connected through wire transmission only, ആ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. വയേർഡ് കണക്ഷനായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ വയർലെസ്സും ഉപയോഗിക്കാം. വൈഫൈ വെച്ചിട്ട് നമുക്ക് വൈഫൈ ലാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വയർ ട്രാൻസ്മിഷൻ ഓൺലി അല്ല, വയർ ട്രാൻസ്മിഷൻ ഉണ്ട്, വയർലെസ്സും ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഈ രണ്ടാമത്തെ statement, internet is considered as a MAN, അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്.
ബിഗ്ഗസ്റ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് ഇന്റർനെറ്റ്. ബിഗ്ഗസ്റ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് ഇന്റർനെറ്റ്. വൈഡ് ഏരിയ നെറ്റ്വർക്കാണ് ഇന്റർനെറ്റ്. ഇപ്പൊ തന്നേക്കണത് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്നാ. അപ്പൊ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. WAN has the highest speed network than other network connection. അതും തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഏറ്റവും കൂടുതൽ സ്പീഡ് ലാനാണ്. ലാൻ കഴിഞ്ഞിട്ടാണ് മാൻ, മാൻ കഴിഞ്ഞിട്ടാണ് വാൻ. ലോക്കൽ ഏരിയ നെറ്റ്വർക്കിനാണ് highest speed network. WAN has the highest speed network than other network connection എന്നാണ്. അപ്പോൾ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ലാനാണ് ഹയസ്റ്റ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ മൂന്നും തെറ്റാണ്. നമ്മുടെ ചോദിച്ചതിൽ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോന്ന്. അപ്പോൾ ഇതിലൊന്നും തന്നെ ശരിയുള്ളതില്ല. പിന്നെ ആൻസർ വരാം അഞ്ചാമത്തെ question answer D, none of the above. Next question നോക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The device that can interconnect two networks of the same type using the same protocol. The above mentioned device is Marketfed Cashier two thousand twenty three exam question. Option A router, option B gateway, option C bridge, option D repeater. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? ഒരു ഡിവൈസ് that can interconnect, അത് ഇന്റർകണക്ട് ചെയ്യണം ടു നെറ്റ്വർക്ക്സ്, രണ്ട് നെറ്റ്വർക്കിനെയാണ് ഇന്റർകണക്ട് ചെയ്യണത് ഓഫ് the same type. ആ നെറ്റ്വർക്ക് സെയിം ടൈപ്പ് വരാം using the same protocol, same protocol ഉപയോഗിക്കണേ. അപ്പം നാലാമത്തെ ക്വസ്റ്റ്യനിൽ ഈ നാല് ഓപ്ഷനോ ഡിവൈസ് എല്ലാം പഠിച്ചു കഴിഞ്ഞതാ. അതേ ക്വസ്റ്റ്യൻ തന്നെ വേറെ രീതിയിൽ വെച്ചേക്കാണ്. ഇവിടെ ചോദിച്ചാണിത് രണ്ട് നെറ്റ്വർക്കിനെ ബന്ധിപ്പിക്കണേ, അത് സെയിം ടൈപ്പാണ്, യൂസിങ് the same protocol ഉപയോഗിക്കണേ. Same type of network with same protocol ആണെങ്കിൽ ഏതാണ് ആൻസർ വരിക? ബ്രിഡ്ജ്. അപ്പൊ ആറാമത്തെ question answer C bridge. Next question നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. An important characteristics of LAN is deputy manager in K S K D B two thousand twenty three exam question. Option A unlimited expansion, option B parallel transmission, option C application independent interfaces, option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് ലാനിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സവിശേഷത എന്താണ്? ഏഴാമത്തെ question answer C application independent interface. Application independent interface ആണ് ലാനിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ്. ഇപ്പൊ ഏഴാമത്തെ question answer C. Next question നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Full form of SIM is K S K D B assistant two thousand twenty വണ്ണിൽ exam question. First statement subscription identification mobile. Second statement subscriber identity mobile. Third statement subscriber identification module. Fourth statement subscriber identity module. Option A both one and two are correct. Option B both two and three are correct. Option C both three and four are correct. Option D both one and four are correct. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചേ?
സിമ്മിൻ്റെ ഫുൾ ഫോം എന്താണ്? സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂളും സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂളും രണ്ടും കറക്റ്റാണ്. സബ്സ്ക്രൈബർ ഐഡന്റിഫിക്കേഷൻ മൊഡ്യൂളും സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂളും രണ്ട് ഫുൾ ഫോമും കറക്റ്റാണ്. ഇപ്പം എട്ടാമത്തേൽ മൂന്നും നാലും കറക്റ്റാണ്. ഇപ്പം എട്ടാമത്തെ question answer C, both three and four are correct. Subscriber identification module, subscriber identity module രണ്ടും കറക്റ്റാണ്. ഇപ്പം എട്ടാമത്തെ question answer C. Next question നോക്കാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Global System for Mobile G S M is a globally accepted standard for digital cellular communication that is created first time in which generation of mobile communication? K S K D B assistant two thousand twenty one exam question. Option A first generation networks, option B second generation networks, option C third generation networks, option D fourth generation networks. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? G S M global system for mobile അത് ഏത് ജനറേഷൻ നെറ്റ്വർക്കിലാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ഒമ്പതാമത്തെ question answer B second generation നെറ്റ്വർക്ക്സിലാണ്. Next question നോക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. I S P stands for Junior Cooperative Inspector രണ്ടായിരത്തി ഇരുപതിൽ exam question. Option A internet service provider, option B internet system provider, option C international service provider, option D international system program. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? I S P അതിൻ്റെ ഫുൾ ഫോം എന്താണ്? I S പിയുടെ ഫുൾ ഫോമാണ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ. ആരാണ് ഇന്റർനെറ്റിന്റെ സർവീസ് തരുന്നത് അവരെ പറയുന്ന പേരാണ് I S P, internet service provider. അതിന് എക്സാമ്പിളാണ് ജിയോ, വി ഐ, വോഡാഫോൺ ഐഡിയ, അതുപോലെ തന്നെ ബി എസ് എൻ എൽ. അതൊക്കെ I S പിക്ക് എക്സാമ്പിളാണ്. I S P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ. പത്താമത്തെ question answer A, internet service provider. Next question നോക്കാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following statements is are false? Degree level prelims two thousand twenty three stage ത്രീയിലെ എക്സാമിൻ്റെ question. First statement, hub operates on data link layer while switch operates on physical layer. Second statement, hub is broadcast type transmission. Third statement, router operates on the network layer. Option A one only, option B one and two, option C one two and three, option D two and three. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ ഏതൊക്കെയാണ് തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾ? തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ്? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Hub operates on data link layer while switch operates on physical layer. ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ക്ലാസ് പഠിച്ചപ്പോൾ ഏത് ടോപ്പിക്കിലായിരുന്നു? I S O O S I reference മോഡലിൽ. അതിൽ ആകെ ലെയേഴ്സിൻ്റെ എണ്ണം എത്രയാ? Seven layers. ആകെ ലെയേഴ്സിൻ്റെ എണ്ണം സെവൻ ലെയേഴ്സ്, ഏഴ് ലെയറാണ് I S O O S I reference model. എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ നെറ്റ്വർക്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അത് പറയുന്നതാണ് സെവൻ ലെയേഴ്സിൽ. നോക്കാം ഏതൊക്കെയാണ് ഏഴ് ലെയേഴ്സ്. ആദ്യത്തെ ലെയർ താഴ്ഭാഗത്ത് നിന്ന് ആരംഭിക്കണേ. ആദ്യത്തെ ലെയർ ഫിസിക്കൽ ലെയർ, രണ്ടാമത്തെയാണ് ഡാറ്റാ ലിങ്ക് ലെയർ, മൂന്നാമത്തേതാ? മൂന്നാമത്തെയാണ് നെറ്റ്വർക്ക് ലെയർ. നാലാമത്തെയാണ് ട്രാൻസ്പോർട്ട് ലെയർ. അഞ്ചാമത്തെയാണ് സെഷൻ ലെയർ. ആറാമത്തെയാണ് പ്രസൻറ്റേഷൻ ലെയർ. ഇനി നമ്മൾ യൂസർ ഇരിക്കുന്ന ലെയർ ഏതാ? യൂസർ ഇരിക്കുന്നത് ആപ്ലിക്കേഷൻ ലെയറിലാണ്. നമ്മളിരിക്കുന്നത് ഏറ്റവും ഏറ്റവും ടോപ്പിലാണ്, ആപ്ലിക്കേഷൻ ലെയറിലാണ്. ഏഴാമത്തെ ലെയറാണ് ആപ്ലിക്കേഷൻ. അപ്പം I S O O S I reference മോഡലിൽ ആകെ ഏഴ് ലെയേഴ്സ് ഉണ്ട്. ആദ്യത്തെ ലെയറാണ് ഫിസിക്കൽ ലെയർ, രണ്ടാമത്തെയാണ് ഡാറ്റ ലിങ്ക് ലെയർ, മൂന്നാമത്തെയാണ് നെറ്റ്വർക്ക് ലെയർ, നാലാമത്തെ ട്രാൻസ്പോർട്ട് ലെയർ, അഞ്ചാമത്തെ സെഷൻ ലെയർ, ആറാമത്തെ പ്രസന്റേഷൻ ലെയർ, ഏഴാമത്തെയാണ് ആപ്ലിക്കേഷൻ ലെയർ. യൂസർ ഇരിക്കുന്നത് ആപ്ലിക്കേഷൻ ലെയറിലാണ്. എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ നെറ്റ്വർക്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അത് പറയുന്നതാണ് I S O O S I reference model. Seven layers ഉണ്ട്. നോക്കാം, ഫിസിക്കൽ ലെയറിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത് ബിറ്റ് സ്ട്രീമായിട്ടാണ്. ഡാറ്റ ട്രാൻസ്ഫറിങ് ബിറ്റ് സ്ട്രീമായിട്ടാണ് പോണേ. ഡാറ്റ ഡാറ്റ ട്രാൻസ്ഫറിങ് ബിറ്റ് സ്ട്രീമായിട്ട്. ഡാറ്റ ലിങ്ക് ലെയറിൽ ട്രാൻസ്മിഷൻ ഫ്രെയിംസ് ആയിട്ടാണ്, ഫ്രെയിംസ് ഫ്രെയിംസ് ആണ് ഉപയോഗിക്കുന്നത്. നെറ്റ്വർക്കിൽ ഉപയോഗിക്കുന്നത് പാക്കറ്റ്സ് ആയിട്ടാണ്. നെറ്റ്വർക്കിൽ ഡാറ്റ ഉപയോഗിക്കുന്നത് പാക്കറ്റ്സ് ആയിട്ടാണ്. ഫിസിക്കൽ ലെയറിൽ ബിറ്റ് സ്ട്രീം, ഡാറ്റ ലിങ്ക് ലെയറിൽ ഫ്രെയിംസ്, നെറ്റ്വർക്ക് ലെയറിൽ പാക്കറ്റ്സ് ആയിട്ട്. പിന്നെ ഓർത്ത് വയ്ക്കുക, ഹബ്ബ് വർക്ക് ചെയ്യുന്നത് ഹബ്ബ് വർക്ക് ചെയ്യുന്നത് ഫിസിക്കൽ ലെയറിലാണ്. ഹബ്ബ് വർക്ക് ചെയ്യുന്നത് ഫിസിക്കൽ ലെയറിലാണ്. സ്വിച്ച് വർക്ക് ചെയ്യുന്നത് ഡാറ്റ ലിങ്ക് ലെയറിലാണ്. സ്വിച്ച് വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? ഡാറ്റ ലിങ്ക് ലെയറിലാണ്. നെറ്റ്വർക്ക് ലെയറിലാണ് റൂട്ടറും ഗേറ്റ് വേയും. റൂട്ടറും ഗേറ്റ് വേയും വർക്ക് ചെയ്യുന്നത് നെറ്റ്വർക്ക് ലെയറിലാണ്. അത് മൂന്നും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഫിസിക്കൽ ലെയറിലാണ് ഹബ്ബ് വർക്ക് ചെയ്യണത്, ഡാറ്റ ലിങ്ക് ലെയറിലാണ് സ്വിച്ച് വർക്ക് ചെയ്യണത്, നെറ്റ്വർക്ക് ലെയറിലാണ് റൂട്ടറും ഗേറ്റ് വേയും വർക്ക് ചെയ്യണത്. ഇപ്പം നമ്മുടെ ഒന്ന് സ്റ്റേറ്റ്മെന്റ് എങ്ങനെയായിരുന്നു? Hub operates on data link layer. ആ തെറ്റായ സ്റ്റേറ്റ്മെന്റാ. ഹബ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഏത് ലെയറിലാണ്? ഫിസിക്കൽ ലെയറിലാണ്. ഹബ് വർക്ക് ചെയ്യുന്നത് ഫിസിക്കൽ ലെയറിലാണ്. While switch operates on physical layer. ആ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. സ്വിച്ച് വർക്ക് ചെയ്യുന്നത് ഡാറ്റ ലിങ്ക് ലെയറിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വന്നു. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Hub is broadcast type transmission. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഹബ് ബ്രോഡ്കാസ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ്. ഹബിലേക്ക് ഒരു ഡാറ്റ വന്നു കഴിഞ്ഞാൽ ആ ഹബിൽ കണക്ട് ചെയ്തിട്ടുള്ള നൂറ് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ആ നൂറ് കമ്പ്യൂട്ടറിലേക്കും അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യും, എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതുകൊണ്ട് ബാൻഡ് വിഡ്ത്ത് എല്ലായിടത്തും ഷെയർഡായി പോകും. അതുകൊണ്ട് hub is a broadcast type transmission. ആ ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി മൂന്നാമത്തെ statement, router operates on the network layer. നോക്കിയേ, റൂട്ടറും ഗേറ്റ് വേയും വർക്ക് ചെയ്യുന്നത് എവിടെയാ? നെറ്റ്വർക്ക് ലെയറിലാണ്. അപ്പം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following statement is are false? തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതെന്ന് ചോദിച്ചാണ് പി എസ് സി. അപ്പൊ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാ? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമേ തെറ്റുള്ളൂ. അപ്പൊ പതിനൊന്നാമത്തെ question answer A, one only.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. An I P version four address is a dash bit address. Degree level prelims two thousand twenty three stage two exam question. Option A sixteen, option B thirty two, option C sixty four, option D one twenty eight. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചേ? I P version four address അത് എത്ര ബിറ്റ് അഡ്രസ്സാണ്? എത്ര ബിറ്റ് അഡ്രസ്സാണ്? മുപ്പത്തിരണ്ട് ബിറ്റ് അഡ്രസ്സാണ്. പന്ത്രണ്ടാമത്തെ question answer B thirty two. അതിന് എക്സാമ്പിളാണ് one ninety two dot one sixty eight dot one dot one. ഓരോന്നും എട്ട് ബിറ്റ് വെച്ചിട്ട് നാലെട്ട് മുപ്പത്തിരണ്ട്, അങ്ങനെ മുപ്പത്തിരണ്ട് ബിറ്റാണ് I P version four. നമ്മൾ ചോദിച്ചത് an I P V four address is a dash bit address, അത് മുപ്പത്തിരണ്ട് ബിറ്റ് അഡ്രസ്സാണ്. I P version six ആണെങ്കിലോ, I P version six ആണെങ്കിൽ അത് one twenty eight bit I P addressing ആണ്, വൺ ട്വൻറ്റി എയ്റ്റ് ബിറ്റ്. അതിൽ ഹെക്സാഡെസിമൽ ക്യാരക്ടേഴ്സ് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇതിലാണെങ്കിൽ നമ്പർ പാർട്സ് ആ കൂടുതൽ ഉപയോഗിക്കണേ. One ninety two dot one sixty eight dot one dot one, അത് അതിനൊരു എക്സാമ്പിളാണ് I P version four. ഓരോന്നും എട്ട് ബിറ്റ് വെച്ചിട്ട് നാലെട്ട് മുപ്പത്തിരണ്ട് ബിറ്റ്, അതാണ് I P version four. I P version six ആണെങ്കിൽ വൺ ട്വൻറ്റി എയ്റ്റ് ബിറ്റ്. നമ്മുടെ ചോദിച്ചത് വേർഷൻ ഫോറാണ്. അപ്പോൾ പന്ത്രണ്ടാമത്തെ question answer B thirty two. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A computer communicates with other computers on the internet through degree level prelims two thousand twenty three stage two exam question. Option A I P, option B T C P bar I P, option C H T T P S, option D web browser. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? ഇന്റർനെറ്റിൽ വർക്ക് ചെയ്യുന്ന രണ്ട് കമ്പ്യൂട്ടേഴ്സ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് നമ്മൾ ഏത് പ്രോട്ടോകോളാണ് പാലിക്കേണ്ടത്? A computer communicates with other computers, മറ്റൊരു കമ്പ്യൂട്ടേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഓൺ the internet through. എങ്ങനെയാണ്? ഏത് പ്രോട്ടോകോൾ പ്രകാരം? T C P bar I P, transmission control protocol bar internet protocol വഴി. പതിമൂന്നാമത്തെ question answer B T C P bar I P. Next question നോക്കാം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which network device is used to connect two computer networks that use different protocols? Degree level prelims രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റേജ് വൺ ആൻഡ് ത്രീയിൽ repeated question. Option A router, option B gateway, option C bridge, option D none of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? ഒരു നെറ്റ്വർക്ക് ഡിവൈസ് ഉപയോഗിക്കുന്നു ടു കണക്ട്, കണക്ട് ചെയ്യാനായിട്ട് ടു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, രണ്ട് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിനെ കണക്ട് ചെയ്യണേ. That use different protocols. Different protocols ആണെങ്കിൽ ഏതാ ആൻസർ വരാ? ഗേറ്റ് വേ. പതിനാലാമത്തെ question answer B gateway. Different type of networks with different protocols. പതിനാലാമത്തെ question answer B gateway.
പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash device can join a LAN to a W A N. Degree level prelims രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്റ്റേജ് ടു exam question. Option A hub, option B bridge, option C router, option D gateway. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? ഏത് ഡിവൈസിലാണ് ഒരു ലാനിനെ ഒരു വാനായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുന്നത്? റൂട്ടറിലും പോസിബിൾ ആണ്, ഗേറ്റ് വേയിലും പോസിബിൾ ആണ്. കേരള പി എസ് സിയുടെ ആൻസർ പ്രകാരം ഗേറ്റ് വേ. പതിനഞ്ചാമത്തെ question answer D, gateway. Next question നോക്കാം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The network topology in which devices are not linked to each other and where hub act as a central controller is. Degree level prelims രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്റ്റേജ് ടു exam question. Option A mesh, option B star, option C ring, option D tree. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? ഒരു നെറ്റ്വർക്ക് ടോപ്പോളജി ആ device not linked to each other, device പരസ്പരം കണക്ട് ചെയ്തിട്ടില്ല. അതായത് നാല് കമ്പ്യൂട്ടർ, ആ നാല് കമ്പ്യൂട്ടറിനെയും പരസ്പരം ബന്ധിപ്പിച്ചിട്ടില്ല. And where hub act as a central controller, ഹബ്ബാണ് അതിൻ്റെ സെൻട്രൽ കൺട്രോളറായിട്ട് ആക്ട് ചെയ്യണത്. അങ്ങനെയുള്ള ടോപ്പോളജി, അങ്ങനെയുള്ള ലേഔട്ട്, അതിന് പറയുന്ന പേരെന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന ഏത് ടോപ്പോളജി എന്നാണ് പറയപ്പെടുന്നത്? പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി, സ്റ്റാർ ടോപ്പോളജിയാണ്. സ്റ്റാർ ടോപ്പോളജിക്ക് സെൻട്രൽ കണക്ഷൻ പോയിന്റ് ആയിട്ട് ഹബ്ബ് ഉണ്ട്. സെൻട്രൽ കണക്ഷൻ പോയിന്റ് ആയിട്ട് ഹബ്ബ് ഉണ്ട്. അതിലേക്കാണ് ഈ നാല് കമ്പ്യൂട്ടേഴ്സും കണക്ട് ചെയ്യണത്. ഈ നാല് കമ്പ്യൂട്ടേഴ്സും കണക്ട് ചെയ്യുന്നത് അതിലേക്കാണ്. അപ്പം സെൻട്രൽ കണക്ഷൻ പോയിന്റ് ഹബ്ബാണ്. ഈ നാല് കമ്പ്യൂട്ടറും പരസ്പരം കണക്ട് ചെയ്തിട്ടില്ല, പക്ഷേ അവർ സെൻട്രൽ കണക്ഷൻ പോയിന്റായി ഹബിലേക്ക് കണക്ട് ചെയ്തിടണം. ഈ ടോപ്പോളജി എന്ന് പറയുന്ന പേരാണ് സ്റ്റാർ ടോപ്പോളജി. പതിനാറാമത്തെ question answer B, star topology. The network topology in which devices are not linked to each other, device പരസ്പരം കണക്ട് ചെയ്തിട്ടില്ല. Where hub act as a central controller, ഹബ്ബാണ് central controller act ചെയ്യണത്. ഈ ടോപ്പോളജിനെ പറയുന്ന പേരാണ് സ്റ്റാർ ടോപ്പോളജി. അപ്പോൾ പതിനാറാമത്തെ question answer B. Next question നോക്കാം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The hardware component in the computer on a network which controls the flow of data regardless of wireless and topology used is. Degree level prelims രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്റ്റേജ് വണ്ണിൽ എക്സാം ക്വസ്റ്റ്യൻ. ഏത് ഹാർഡ്വെയർ കമ്പോണന്റ് ഉപയോഗിച്ചാലാണ് ഒരു നെറ്റ്വർക്കിലെ ഡാറ്റ ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുക? ഏതാണ് ആ card? N I C card, network interface card. പതിനേഴാമത്തെ question answer C, N I C card അല്ലെങ്കിൽ ഈതർനെറ്റ് കാർഡ് അല്ലെങ്കിൽ ലാൻ കാർഡ് എന്ന് പറയും. നെറ്റ്വർക്ക് ഇന്റർഫേസ് കാർഡ് വെച്ചിട്ടാണ് അതിന് ഡാറ്റ ഫ്ലോ കൺട്രോൾ ചെയ്യണത്. ഈ ഹാർഡ്വെയർ കമ്പോണന്റ് വെച്ചിട്ടാണ് നെറ്റ്വർക്കിൽ ഡാറ്റ ഫ്ലോ കൺട്രോൾ ചെയ്യണത്. അപ്പോൾ പതിനേഴാമത്തെ question answer C, N I C, network interface card അല്ലെങ്കിൽ ലാൻ കാർഡ് അല്ലെങ്കിൽ ഈതർനെറ്റ് കാർഡ്.
പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Router operate in which layer of O S I model? Already പഠിച്ചു കഴിഞ്ഞതാണ്, ഡയറക്റ്റ് ആൻസറിലേക്ക് പോവാം. റൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഏത് ലെയറിലാണ്? നെറ്റ്വർക്ക് ലെയറിൽ. പതിനെട്ടാമത്തെ question answer C, network layer. Next question നോക്കാം. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Size of MAC address. Option A sixteen bits, option B twenty four bits, option C thirty two bits, option D forty eight bits. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചണേ? മാക് അഡ്രസ്സ് അതിൻ്റെ സൈസ് എത്രയാണ്? പത്തൊമ്പതാമത്തെ question answer D, forty eight bits. നമ്മൾ തൊട്ടുമുമ്പ് പഠിച്ച എൻ ഐ സി കാർഡ്, ആ N I C card, network interface card, അതിൻ്റെ ഫിസിക്കൽ അഡ്രസ്സിനെ പറയുന്ന പേരാണ് മാക് അഡ്രസ്. ഒരു ഈതർനെറ്റ് കാർഡ് അല്ലെങ്കിൽ ലാൻ കാർഡ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇന്റർഫേസ് കാർഡ്, അതിൻ്റെ ഫിസിക്കൽ അഡ്രസ്സിനെ പറയുന്ന പേരാണ് MAC address. MAC address forty eight bit ആണ്. പത്തൊമ്പതാമത്തെ question answer D. Next question നോക്കാം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Medium that is used to transmit data at high speed over internet. Option A optical fibre, option B twisted pair, option C coaxial cable, option D none. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? ഏത് മീഡിയത്തിലാണ് ഏറ്റവും ഹൈ സ്പീഡിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റുക? Medium that is used to transmit data at high speed. ഏത് മീഡിയം ഉപയോഗിച്ചിട്ടാണ് ഡാറ്റ ഹൈ സ്പീഡിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക? ഒ എഫ് സി കേബിൾ ഉപയോഗിക്കണം, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. ഇരുപതാമത്തെ question answer A, optical fibre. ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഒപ്റ്റിക്കൽ ഫൈബർ ആണ്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The layer in which conveys packets. Packet convey ചെയ്യുന്നത് ഏത് ലെയറാണ്? ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്, നെറ്റ്വർക്ക് ലെയർ. ഇരുപത്തി ഒന്നാമത്തെ question answer C, network layer. Packet convey ചെയ്യുന്നത് നെറ്റ്വർക്ക് ലെയർ ആണ്. ഫിസിക്കൽ ലെയറിൽ എങ്ങനെയായിരുന്നു? ഫിസിക്കൽ ലെയറിൽ ബിറ്റ് സ്ട്രീം ആയിട്ടായിരുന്നു. ഡാറ്റ ലിങ്ക് ലെയറിൽ എങ്ങനെയായിരുന്നു? ഫ്രെയിംസ് ആയിട്ടായിരുന്നു. ഡാറ്റ ലിങ്ക് ലെയറിൽ ഫ്രെയിംസ്. നമ്മൾ വെച്ചത് പാക്കറ്റ് കൺവേ ചെയ്യുന്നത് ഏത് ലെയറിലാണ്? അത് നെറ്റ്വർക്ക് ലെയറിലാണ്. ഇരുപത്തി ഒന്നാമത്തെ question answer C, network. Next question നോക്കാം.